ആ പൊതുയോഗം പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാതിന്റെ പിന്നിൽ. രണ്ട് പ്രബലമായ വിഭാഗമാണ് അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ജനവിഭാഗം എന്ന് പറയുന്നത്. ഒന്ന് എസ് ഡി പി ഐ ആണ്, മലപ്പുറത്ത് അതിന് ക്ഷാമമില്ലല്ലോ. മറ്റൊന്ന് ജമാഅത്ത് ഇസ്ലാമിയാണ്, അതിൻ്റെ ഒപ്പം ലീഗ്, കോൺഗ്രസ്. അതിൻ്റെ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമേ, പത്തോ മുപ്പതോ ആളുകൾ മാത്രമാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ടായത്. രണ്ടായിരത്തിലധികം ആളെ കാണിച്ചിട്ട് ദാ പാർട്ടിയിൽ നിന്ന് വമ്പിച്ച ഒഴുക്കാണ് എന്ന് പറയാനാണ് അവരാദ്യം ശ്രമിച്ചതെങ്കിലും ഓരോരുത്തരുടെയും കയ്യിലേക്ക് കൊണ്ടുപോയി കയ്യിൽ വെച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ഓരോരുത്തരും പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയതൊന്നും കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിലല്ല. പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം അഞ്ചു കൊല്ലം മുമ്പ് പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പോയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരാളായിരുന്നു. ഞങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. വേറൊരു ഡിവൈഎഫ്ഐക്കാരുണ്ട്, അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പും ഇല്ല, ഇപ്പോൾ സംഘടനാ രംഗത്തുമില്ല. ബാക്കി മുഴുവൻ പറഞ്ഞത് നിങ്ങൾക്കറിയുന്നത് പോലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന വിഭാഗമാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമും എസ് ഡി പി ഐയും അവർ പേര് വെളിപ്പെടുത്തിയില്ല എന്ന് എല്ലാവർക്കും അറിയാം.
P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളെ ഒറ്റക്കെട്ടായി നേരിടാൻ തന്നെയാണ് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു എം വി GOVINDHAN മാസ്റ്റർ. മുഖ്യമന്ത്രിക്ക് എതിരെയാണ് പി വി അൻവറുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക, പാർട്ടിയെ ആക്രമിക്കാതിരിക്കുക, പാർട്ടി അണികൾക്കെതിരെ ഒന്നും പറയാതിരിക്കുക, ഇതാണ് പി വി അൻവറുടെ തന്ത്രം. അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുക എന്നതാണ് പി വി അൻവർ ഉദ്ദേശിക്കുന്നത്. പാർട്ടി അണികളെ കൂടെ നിർത്തുക എന്നതാണ്. അത് പൊളിച്ചു കൊടുക്കുകയാണ് എം വി GOVINDHAN മാസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആര് കൊമ്പ് കുലുക്കി വന്നാലും അവരെയൊക്കെ നേരിട്ടത് ഈ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ആരൊക്കെയാണ് പിറകിലുള്ളത് പി വി അൻവറുടേത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് എം വി GOVINDHAN മാസ്റ്റർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ. പ്രസംഗം നടത്തിയത് കോടിയേരി അനുസ്മരണത്തിൽ കൂടിയാണ് എന്ന് ഓർക്കണം.
നിങ്ങൾക്കറിയാം, ശരിയായ രീതിയിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളെ, അത് അൻവറായാലും ആരായാലും അതിനെപ്പറ്റിയെല്ലാം ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ഗവൺമെന്റ് ഡി ജി പി തന്നെ ഉൾക്കൊള്ളുന്ന നേതൃത്വ വിഭാഗം സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. ഒരു മാസം കൊണ്ട് റിപ്പോർട്ട് ലഭിച്ചാൽ അതുമായി ബന്ധപ്പെട്ട എ ഡി ജി പി ഉൾപ്പെടെയുള്ള അജിത് കുമാറായിട്ട് കൂടി ബന്ധമുള്ള എല്ലാ പ്രശ്നങ്ങളും അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റും പാർട്ടിയും തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കി വരികയാണ്. ആ സന്ദർഭത്തിലാണ് ഞാൻ പാർട്ടിയുടെ മുന്നിൽ, അതിനു മുമ്പ് ഗവൺമെന്റിന്റെ മുന്നിൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനിനി സംസാരിക്കില്ല എന്ന് പറഞ്ഞ തൊട്ടടുത്ത ദിവസം മുതൽ വീണ്ടും അതിശക്തിയായ കടന്നാക്രമം. ഞാൻ ഇടതുപക്ഷത്തുമല്ല വലതുപക്ഷത്തുമല്ല നടുക്കാണിരിക്കുക എന്ന ഇടതുപക്ഷത്തിൽ നിന്ന് വിട്ടുപോകുന്ന സമീപനം, പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് ഞാൻ പങ്കെടുക്കാൻ പോകുന്നില്ല എന്ന ഏകപക്ഷീയമായ പ്രചരണം, ഇത് രണ്ടും വന്നപ്പോഴാണ് പാർട്ടി ആലോചിച്ച് അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കാൻ തീരുമാനിച്ചു. അൻവർ അതിനുശേഷം പൊതുയോഗം നടത്തി. ആ പൊതുയോഗം പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാതിന്റെ പിന്നിൽ. രണ്ട് പ്രബലമായ വിഭാഗമാണ് അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ജനവിഭാഗം എന്ന് പറയുന്നത്. ഒന്ന് എസ് ഡി പി ഐ ആണ്, മലപ്പുറത്ത് അതിന് ക്ഷാമമില്ലല്ലോ. മറ്റൊന്ന് ജമാഅത്ത് ഇസ്ലാമിയാണ്, അതിൻ്റെ ഒപ്പം ലീഗ്, കോൺഗ്രസ്. അതിൻ്റെ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമേ, പത്തോ മുപ്പതോ ആളുകൾ മാത്രമാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ഉണ്ടായത്. രണ്ടായിരത്തിലധികം ആളെ കാണിച്ചിട്ട് ദാ പാർട്ടിയിൽ നിന്ന് വമ്പിച്ച ഒഴുക്കാണ് എന്ന് പറയാനാണ് അവർ ആദ്യം ശ്രമിച്ചതെങ്കിലും ഓരോരുത്തരുടെയും കയ്യിലേക്ക് കൊണ്ടുപോയി കയ്യിൽ വെച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ഓരോരുത്തരും പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയതൊന്നും കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിലല്ല. പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം അഞ്ചു കൊല്ലം മുമ്പ് പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പോയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരാളായിരുന്നു. ഞങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. വേറൊരു ഡിവൈഎഫ്ഐക്കാരുണ്ട്, അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പും ഇല്ല, ഇപ്പോൾ സംഘടനാ രംഗത്തുമില്ല. ബാക്കി മുഴുവൻ പറഞ്ഞത് നിങ്ങൾക്കറിയുന്നത് പോലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന വിഭാഗമാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമും എസ് ഡി പി ഐയും അവർ പേര് വെളിപ്പെടുത്തിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ പിന്തുണയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ സൂചന എന്താ? വർഗീയവാദത്തിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട് KERALA ത്തിൽ. ഒന്ന് ഹിന്ദു വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയത. ഏറ്റവും ആദ്യം എതിർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു തന്നെ, സംശയമില്ല. മറുഭാഗത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ രൂപപ്പെട്ടു വന്ന യു ഡി എഫിന്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഒപ്പം ജമാഅത്ത് ഇസ്ലാമും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന എസ് ഡി പി ഐയും ചേർന്ന് ഒരു കൂട്ടുമുന്നണിയാണ് സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പരാജയപ്പെടുത്താൻ KERALA ത്തിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഐക്യമുന്നണി. ആ ഐക്യമുന്നണി തന്നെയാണ് അൻവറിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അൻവറിന് അതിനുശേഷം കോഴിക്കോട് ഇന്നലെ വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നിലമ്പൂർ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ വെച്ചതുപോലെ തന്നെ ഒരു പരിപാടിയായിട്ട് മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഇപ്പോഴ് കൃത്യമായിട്ട് നമ്മുടെ സഖാക്കൾ കണക്ക് നോക്കിയിട്ടുണ്ട്, മുന്നൂറ് കുറവായ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നു.
അതിൽ കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷക്കാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആ പരിപാടി വെച്ചത്. ഇന്നിപ്പോഴും തൊണ്ടക്കിനി ശരിയില്ല, അതുകൊണ്ട് രണ്ടു ദിവസം പരിപാടി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമെതിരായി ആരൊക്കെ കൊമ്പ് കുലുക്കി മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ അതിനെ മുഴുവൻ അതിജീവിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിലുള്ള പാർട്ടി കേഡർമാരും നേതാക്കന്മാരുമല്ല. അതിനെ അഭിമുഖീകരിച്ചത് KERALA ത്തിലെ സാമാന്യ ജനതയാണ്. പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തിയ എല്ലാ സന്ദർഭത്തിലും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വന്ന ജനത, സാധാരണക്കാരായ ആളുകൾ, അവർക്കൊന്നും നേടാനില്ല. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ വളർന്നു വന്ന ഒരു ജനതയാണ്. ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി മുന്നോട്ടേക്ക് വരുന്ന ആ ജനത, ആബാലവൃദ്ധം, അവരാണ് ഇതിനെല്ലാം പ്രതിരോധിച്ചത്. മുമ്പ് അതെ, ഇനിയും അങ്ങനെ തന്നെയാണ്. ആ പ്രതിരോധം തുടർന്ന് മുമ്പോട്ടേക്ക് പോകാൻ നമുക്കാവണം. അതിന്